ശ്രീ സനോജ്, ഇവിടെ വാട്ടബോട്ടറി ഇക്കാര്യത്തിൽ നിന്നല്ല, ഇക്കാര്യത്തിൽ
അല്ല, ഞങ്ങൾ നടപടി, ഹാഷ്മി അതാ പറഞ്ഞത്, ഹാഷ്മി അതാ പറഞ്ഞത്, ഞങ്ങൾ നടപടി എടുത്തതിന് ശേഷമാണ് പറയുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങൾ കാണിച്ച ധാർമ്മികത കാണിക്കാൻ CPM പറ്റുമോ?
കഴിവുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ, സനോജിനോട് ചോദിക്കാം.
എന്നിട്ട് വേണം ഈ ആരോപണം ഉന്നയിച്ച് നടക്കാനുള്ളത് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഓക്കെ സനോജ്, ഈ വാട്ടബോട്ടറി ഇക്കാര്യത്തിൽ നിന്നല്ല, ഒരു കാര്യത്തിൽ ശരിയല്ല, പ്രത്യേകിച്ച് സ്ത്രീകളെ വല്ലാതെ ഉപദ്രവിക്കുന്ന കാര്യത്തിൽ ശരിയേ അല്ല. എങ്കിലും ഇന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്, കേസ് വരുന്നതിന് മുമ്പ് ആരോപണമുണ്ടായപ്പോൾ തന്നെ ഞങ്ങൾ നടപടിയെടുത്തു, പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്തു. അതേസമയം ലൈംഗികാതിക്രമ കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട എം മുകേഷ് MLAക്ക് സംരക്ഷണം ഒരുക്കുന്നവർ, മുഖ്യമന്ത്രിയുമായി വേദിയിലിരുത്താൻ ഒരു പ്രശ്നവും കാണാത്തവർ, ഭഗവാന്റെ മുതലുകെട്ട കേസിൽ അകത്ത് കിടക്കുന്ന ഒരു മുൻ MLAക്ക് പ്രതിരോധം തീർക്കുന്നവർ, ഇക്കാര്യത്തിൽ കോൺഗ്രസിനെ ഉപദേശിക്കാൻ എന്താണ് അർഹത എന്ന് വീട് ചോദിക്കുന്നത് വാട്ടബോട്ടറി ആണെങ്കിലും സാങ്കേതികമായി ശരിയല്ലേ ശ്രീ VK Sanoj?
Hashmi, ഈ ചർച്ച കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം, ഈ കേരളത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ള ഏറ്റവും ക്രൂരമായ പീഡനത്തിൻ്റെ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു MLA സ്ഥാനത്ത് നിന്നുകൊണ്ട് ഒരു പെൺകുട്ടിയുമായിട്ടുള്ള പ്രശ്നമല്ല, ഇപ്പോൾ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലേർപ്പെടുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ചിലപ്പോൾ അവരുടെ ബന്ധത്തിൽ വരുന്ന മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയെല്ലാമുള്ള നിലയിലേക്ക് ചിലപ്പോൾ വരുമായിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ ഹാഷ്മി. നിങ്ങളുടെ ഈ 24-ൽ തന്നെ വേറൊരു പെൺകുട്ടിയുടെ ബൈറ്റ് നിങ്ങൾ നേരത്തെ കേൾപ്പിച്ചല്ലോ. ഹാഷ്മി അത് മറന്നുപോയോ? ആ പെൺകുട്ടി ഇപ്പോൾ എവിടെയുണ്ട്? എന്തുകൊണ്ടായിരിക്കും ആ പെൺകുട്ടി പരാതിയുമായിട്ട് രംഗത്ത് വരാത്തത്? ആ പെൺകുട്ടിയുടെ കഥ വേറെയുണ്ട്. തിരുവനന്തപുരത്ത് വേറൊരു കഥ ഇപ്പോൾ കേൾക്കുന്നു. ഇങ്ങനെ വിവിധ ജില്ലകളിൽ വിവിധ പ്രദേശങ്ങളിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയൊക്കെ ഭാരവാഹികളായിട്ടുള്ള നിരവധി പെൺകുട്ടികളെ ഇയാൾ പീഡിപ്പിച്ചു എന്ന് ചില വിവരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും കൃത്യമായ തെളിവും പരാതിയും പുറത്തേക്ക് വന്നിട്ട്, തെളിവുകൾ വന്നു, പക്ഷേ പരാതിയായിട്ട് വന്നിട്ടില്ല. ഈ പരാതി വരുന്ന ഘട്ടം വരെ കോൺഗ്രസിൻ്റെ ഈ രാജു പി നായരെ പോലുള്ള വക്താക്കളെല്ലാം ചാനലിൽ ആവേശത്തോടെ പറഞ്ഞത് പരാതി എവിടെ? അപ്പൊ പരാതി പോലും ഇല്ലാതെ ഞങ്ങളെന്തോ നടപടി സ്വീകരിച്ചു എന്നാ പറയുന്നത്. ഇവരുടെ നേതാവ് VD Satheesan പറഞ്ഞത് ഞങ്ങൾ കേരളത്തിലെ നേതാക്കന്മാർക്ക് ഈ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ബോധ്യപ്പെട്ടു, അപ്പൊ നല്ലതുപോലെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മാറ്റി നിർത്തി എന്നാ പറഞ്ഞത്. ഞങ്ങളിപ്പോൾ ആരോപിക്കുന്നത് ഈ രാഹുലിനെ സംരക്ഷിക്കുന്നത് ഇപ്പോൾ ആരാണ്? ഇവിടെ പാലക്കാട് കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടം പങ്കെടുത്ത പരിപാടി ഏത് പാർട്ടിയുടെ പരിപാടിയാണ്? UDFൻ്റെയും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും എല്ലാം പരിപാടിയിൽ മാറി മാറി പങ്കെടുക്കല്ലേ? ഈ രാഹുൽ ഈ പെർവർട്ട് അവിടെ എത്തുമ്പോൾ മാലയിട്ട് സ്വീകരിക്കുന്ന ആരാ? ഇയാളെ നിയമസഭയിലേക്ക് ആനയിച്ച് കൊണ്ടുവന്ന യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റിൻ്റെ പേരെന്താ? അയാൾക്കെതിരായിട്ട് എന്തെങ്കിലും നടപടി ഇയാൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഇവരുടെ MLA ഓഫീസിൽ കാവലിരിക്കുന്നത് ആരാണ്?
അവിടെ കണ്ണാടി പഞ്ചായത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പൊതുയോഗം നടത്തിയതാരാണ്? സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിച്ചതാരാണ്? പാലക്കാട് ജില്ലയിൽ പല സ്ഥലത്തും സ്ഥാനാർത്ഥി നിർണയത്തിൽ ശക്തമായി ഇടപെട്ട ആളാരാണ്? അപ്പോൾ ഒരു ഭാഗത്ത് ഒരു കടലാസിൽ ഒരു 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 സസ്പെൻഷൻ ഓർഡർ ഇങ്ങനെ കാണിച്ചിട്ട് ഇതാ നടപടി എടുത്തിരിക്കുന്നു എന്ന് പറയാ, ജനങ്ങളെ പറ്റിക്കുക. എന്നിട്ട് എല്ലാ സ്ഥലത്തും ഈ ആളെ കൊണ്ട് ആനയിച്ച് നടക്കുക. അതല്ലേ ഇപ്പോൾ നടക്കുന്നത്. ഇവരിപ്പോൾ വലിയ ആവേശത്തോട് കുറേ കാര്യങ്ങളിവിടെ പറഞ്ഞു. ഈ വീക്ഷണം പത്രം ഏത് പാർട്ടിയുടെ മുഖപത്രമാണ്? ഒരു പാർട്ടിയുടെ മുഖപത്രം ആ പേജിൽ വരുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് നമുക്കറിയാലോ, അത് ആ പാർട്ടിയുടെ നിലപാടായിരിക്കും. ആ പാർട്ടി കൃത്യമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഇന്ന് പരാതി കൊടുത്ത ഇരയുടെ കൂടെയല്ല ഞങ്ങളുടെ പാർട്ടി, ഈ അതിജീവിതയുടെ കൂടെയല്ല ഞങ്ങളുടെ പാർട്ടി. അത് രാഷ്ട്രീയ പ്രേരിതമായിട്ടൊരു പരാതിയാണെന്നും ആ പെൺകുട്ടി ഫേക്കായി ഉണ്ടാക്കിയിട്ടുള്ളൊരു പരാതിയാണെന്നും അവർ കൃത്യമായും കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് ആകെ പറഞ്ഞിരിക്കുന്നു. പിന്നെ ഏതെങ്കിലും കോൺഗ്രസിലെ ഒറ്റപ്പെട്ട ആളുകൾ രാഹുലിനെതിരായി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആവേശം കൊള്ളുന്ന രാജു പി നായർ എന്തേ കോൺഗ്രസിന്റെ കൃത്യമായൊരു നിലപാട് അതിന്റെ മുഖപത്രത്തിൽ കൂടി പറഞ്ഞു എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കാത്തത്? അങ്ങനെയല്ലേ കോൺഗ്രസ് അതിന്റെ ധൈര്യം കാണിക്കേണ്ടത്?
അല്ല സനോജ്, ഇവിടെ ഒരു പ്രാഥമിക അംഗത്തിൽ സസ്പെൻഷൻ ഉണ്ടായത് യാഥാർത്ഥ്യമാണ്.
അങ്ങനെയല്ലേ നിലപാട് പ്രഖ്യാപിക്കേണ്ടത്? ഈ വീക്ഷണ പത്രം മാത്രമാണോ?
ഇപ്പൊ താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. ഇപ്പൊ രാഹുൽ പാലക്കാട്ട് വളരെ സജീവമായി എന്താണ് അവിടെ ഉണ്ടായി.
അല്ലേ,
അവിടെ ഉണ്ടാകുമ്പോൾ സസ്പെൻഷൻ ഒരാൾ ഈ പറഞ്ഞ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന കടുത്ത ഒരു ഭാഷ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും ആശാസമരവേദിയിലേക്ക് രാഹുൽ പോയിട്ടേ ഞാൻ വരൂ എന്ന് പറയുന്ന വീഡിയോ സന്ദേശം നമ്മൾ കണ്ടു.
അത് തന്നെയാണ് പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്.
രാഹുൽ പോയി വന്ന പ്രതിപക്ഷ നേതാവിനെ നമ്മൾ കണ്ടു. അതിൽ പ്രാഥമിക അംഗത്തിൽ സസ്പെൻഷൻ ഉണ്ടായി.
കേരള
ശ്രീ VK Sanoj, ഇപ്പോ ഈ പറഞ്ഞ പ്രതിപക്ഷ നേതാവും രാജു പി നായരൊക്കെ ചോദിക്കുന്നത്, അങ്ങനെ ആരോപണം വന്നപ്പോൾ ഞങ്ങളൊരു നേതാവിനെ, ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും കാലാവധി പറയാതെ പുറത്താക്കലിന് സമാനമായ രീതിയിൽ സസ്പെൻഡ് ചെയ്തു. മുകേഷിനെതിരെ നിങ്ങൾ എന്തെടുത്തു എന്ന് ചോദ്യം അതൊരു ധാർമ്മികമായ ചോദ്യം കൂടിയാണ് അല്ലേ?
അല്ല ഹാഷ്മി, ഈ മുകേഷിനെതിരെ ഉയർന്നു വന്ന ആരോപണവും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളും ഒരുപോലെയാണെന്ന് ഹാഷ്മിക്ക് പറയാൻ കഴിയുമോ?
കഴിയില്ല,
ഹാഷ്മി അങ്ങനെ കരുതുന്നുണ്ടോ? ഈ ചർച്ച കേൾക്കുന്ന ആരെങ്കിലും കരുതുന്നുണ്ടോ?
കഴിയില്ല. പക്ഷെ ഒരു ഇല്ല,
മുകേഷിനെതിരെ ആരോപണവുമായി വന്ന ആ ആളിപ്പോ എവിടെ നിൽക്കുന്നു എന്ന് കൂടി നമ്മൾ കാണണ്ടേ?
എവിടെ നിൽക്കുന്നു?
എന്തായിരുന്നു അതിൻ്റെ ഉള്ളടക്കം എന്ന് കാണണ്ടേ? അതുപോലെ അങ്ങനെയാണെങ്കിൽ അവർ വിൻസെന്റിന്റെ കാര്യം എന്താ പറയാത്തത്? അങ്ങനെയാണെങ്കിൽ അവരുടെ MLA ആയിട്ടുള്ള, തിരുവനന്തപുരത്തെ MLA ആയിട്ടുള്ള വിൻസെന്റിന്റെ കാര്യം എന്താ രാജു പി നായർ മറന്നു പോകുന്നത്? എൽദോസ് കുന്നപ്പള്ളി ആരാണ്? കോൺഗ്രസിന്റെ MLA അല്ലേ? എന്നാൽ പിന്നെ ആ കാര്യങ്ങൾ കൂടി പറയരുതോ? മുകേഷിന്റെ പേര് പറയുമ്പോൾ എൽദോസ് കുന്നപ്പള്ളിയുടെയും വിൻസെന്റിന്റെയും കൂടി പേര് പറയൂ. അവരും ജയിലിൽ കിടക്കുകയും അവരും പരാതിക്ക് ഭാഗമായിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിലും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആരോപണങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇതങ്ങനെയല്ലല്ലോ. ഇത് അക്ഷരാർത്ഥത്തിൽ എന്താ ഇയാൾ കാണിച്ചത്?
അങ്ങനെയല്ല. അല്ല, ഇപ്പൊ ശ്രീ VK Sanoj, ഇവിടെ ഒരു പെൺകുട്ടിയാണെങ്കിലും 18 പെൺകുട്ടികളാണെങ്കിലും അക്രമം അക്രമമാണ്.
അതെ, നിങ്ങളെന്തിനാണ് ഇത് പറഞ്ഞതിന്റെ ഗൗരവം കുറക്കുന്നത്?
മുകേഷിനെതിരെ ലൈംഗികാതിക്രമ കേസുണ്ടായി, അതിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടു. അതിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടൊരു കേസാണ്. നിങ്ങൾ എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യത്തിന് മറുപടി പറയണം നിങ്ങൾ.
നമ്മൾ ചർച്ച ചെയ്തല്ലോ ആ കാര്യം. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മുകേഷിനെതിരായി നടന്ന കാര്യവും മുകേഷിനെതിരായി ഉയർന്ന ആരോപണവും ഈ രാഹുലിനെതിരായി ഉയർന്ന ആരോപണവും ഒരുപോലെയല്ല എന്ന് ഹാഷ്മി പറയുകയാണ്. മുകേഷിനെതിരായി എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന് ചോദിച്ചാൽ മുകേഷിനെ പോലെ തന്നെ അപ്പുറത്ത് എൽദോസ് കുന്നപ്പള്ളിയുണ്ട്, വിൻസെന്റ് ഉണ്ട്, ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരത്തെയും ഒരുപാട് MLA-മാർക്കെല്ലാം എതിരായി ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം നിയമപരമായ നടപടി നേരിട്ടിട്ടുണ്ട്. ഇത് അതിനെല്ലാം അപ്പുറത്ത് നിരവധി പെൺകുട്ടികളെ, പരിചയപ്പെടുന്ന പെൺകുട്ടികളെ മുഴുവൻ അധികാരം ഈ സെലിബ്രിറ്റി പരിവേഷമെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് ഈ നിലയിൽ പീഡിപ്പിക്കുന്നു. പീഡിപ്പിച്ചു എന്ന് മാത്രമല്ലല്ലോ, പീഡിപ്പിച്ച് ഗർഭമുണ്ടാക്കുക, അത് അബോർട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെ എന്തെല്ലാം കുറ്റങ്ങളാണ് ഒരാൾ ചെയ്തിട്ടുള്ളത്. ഈ കുറ്റങ്ങൾ മുഴുവൻ ചെയ്തിട്ടുള്ള ഒരാളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ വക്താക്കൾ പല കാര്യങ്ങളും അപ്പുറത്തിരുന്ന് പറയും. പക്ഷേ ഹാഷ്മിയെ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകൻ അത് ഏറ്റുപിടിച്ച് ചോദ്യം ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്. നമുക്കറിയാലോ എന്താണ് അവിടെ ഉണ്ടായിട്ടുള്ള കാര്യം.
ഓക്കെ,
അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി പറഞ്ഞത്, മുകേഷിനെതിരായിട്ട് പരാതി കൊടുത്ത ആള് ഏത് കേസിലാണ് പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ടത്? ഏത് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു?
അല്ല അത്
അത് നിങ്ങളുടെ ചാനൽ തന്നെ സംപ്രേഷണം ചെയ്തിട്ടുണ്ടല്ലോ.
ഇല്ല സനോജ്, അത് സനോജ് പറയേണ്ട കാര്യമല്ല, അത് നമ്മളൊന്നും പറയേണ്ട കാര്യമല്ല.
ഞാൻ ചോദിക്കട്ടെ, അല്ല, ഇതിൻ്റെ എല്ലാം ന്യായവും സത്യമാണല്ലോ നിങ്ങൾ.
അങ്ങനെ ഏതെങ്കിലും കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപദ്രവിക്കാനുള്ള ലൈസൻസ് അല്ല.
ഞാൻ പറയുന്നില്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഈ പെൺകുട്ടിക്കെതിരെ സൈബർ മേഖലയിൽ ഉയരുന്ന വൃത്തികെട്ട പ്രചാരണങ്ങൾ പോലെയുള്ളൂ അതും.
അല്ല, അത് തന്നെയാ പറഞ്ഞത്. അല്ല, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക്, അല്ല, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ സമീകരിക്കാൻ നോക്കുമ്പോൾ ഞാനിതൊന്നും പറയണമെന്ന് അല്ല, ഞാനിത് പറയാൻ ആഗ്രഹിച്ചല്ല, ഞാനിത് പറയാൻ ആഗ്രഹിച്ചല്ല.
അതിനെ അങ്ങനെ നിർത്തരുത്. അതിനെ അല്ല അല്ല സനോജ്, അവിടെ മുകേഷ് ഉപദ്രവിച്ച ഒരു സ്ത്രീ, ആ സ്ത്രീ പിന്നെ ഏതോ കേസിൽ അറസ്റ്റിലായി, അതുകൊണ്ട് ഉപദ്രവിക്കാൻ ലൈസൻസ് ആണ് എന്ന മട്ടിൽ സനോജ് പറയരുത്.
പക്ഷെ ഇത്ര ക്രൂരമായ നിലയിൽ ഞാൻ പറയട്ടെ അല്ല, ഉപദ്രവിച്ചോ ഇല്ലയോ എന്നൊക്കെ തെളിയിക്കപ്പെട്ടെ. പിന്നെ ഹാഷ്മി, ഞാൻ പറഞ്ഞത് അതിനകത്തൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വം ഒന്നടങ്കം ഇയാളെ തള്ളുന്നുണ്ടോ കൊള്ളുന്നുണ്ടോ? ഈ കോൺഗ്രസ് നേതൃത്വത്തോട് ചോദിക്കാനുള്ളത്, കോൺഗ്രസിന്റെ നേതൃത്വം ഈ അതിജീവിതയുടെ കൂടെയാണോ? നേരത്തെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ആളുകൾ പറഞ്ഞു ഞങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു, അങ്ങനെയാണ് സസ്പെൻഡ് ചെയ്തത്, പരാതിയൊന്നും കിട്ടിയിട്ടില്ല. പരാതി പോലും കിട്ടാതെ സസ്പെൻഡ് ചെയ്യേണ്ടെങ്കിൽ ചില കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് അതിജീവിതയുടെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ള പ്രസക്തമായ ചോദ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഇവിടെ ഈ വീക്ഷണം പത്രത്തിലെ കാര്യം ഞാൻ ഇവിടെ പറഞ്ഞു, മുഖപ്രസംഗത്തിന്റെ കാര്യം പറഞ്ഞു, അടൂർ പ്രകാശ് നേരത്തെ ഈ ഇരയെ അപമാനിക്കുന്ന വിധത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ പെർവെട്ട് ഇതുവരെ എൻ്റെ ശബ്ദരേഖയല്ല അത് എന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. മാത്രമല്ല എന്റെ ശബ്ദരേഖയാണ് എന്നാ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്.
ഇപ്പൊ രാഹുൽ പോലും പറയാത്ത കാര്യങ്ങളാണ് ഇവർ പറയുന്നത്.
ഞാൻ എത്താം ശ്രീ സനോജ്. അല്ല മാത്രമല്ല,
വേറൊരാൾ ഇപ്പൊ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ, നേരത്തെ BJPയിൽ ഇങ്ങോട്ട് വന്ന കോൺഗ്രസിലേക്ക് ചേക്കേറിയിട്ടുള്ള ആൾ, ആ ആൾ ഇന്ന് ഈ ഇരയുടെ ഫോട്ടോ ഉൾപ്പെടെ പൊതു മധ്യത്തിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തല്ലോ. ചെയ്യാൻ പാടുള്ള കാര്യമാണോ? ഇരയെ ഈ സൈബർ കൂട്ടങ്ങൾക്ക് ഇട്ടുകൊടുക്കുകയാണ്, എറിഞ്ഞു കൊടുക്കുകയാണ്, ഇതാ ആക്രമിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്.
ശരി, ഏതോ പഴയ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് പറയാതെ ഡിലീറ്റ് ചെയ്യാലോ, പറഞ്ഞുകൊണ്ട് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യം അവിടെ ഉണ്ട്.
എത്രമാത്രം അധമമായ നിലയിലാണ് കോൺഗ്രസിനെ കൊണ്ടുപോകുന്നത്.
ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞാൽ പഴയ ഒരു ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ ഞാൻ ഡിലീറ്റ് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് അത് അവിടെ ഉണ്ട് എന്നൊരു ഡോഗ് യൂസിൽ നടത്തി ചെയ്യേണ്ട കാര്യമുണ്ടോ ചോദ്യമാണ്.
ഏതെങ്കിലും അല്ല, ഇത് വളരെ ബോധപൂർവമാണ്. ഇയാൾക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ് വാർ റൂം ആരംഭിക്കുന്നു. അതെ,
ഞാൻ അങ്ങനെയൊക്കെ എത്താം. ശ്രീ PR ശിവശങ്കറിലേക്ക് വരുന്നതിന് മുമ്പ്
അതൊക്കെ എന്തിനു ഇപ്പൊ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ജനറൽ സെക്രട്ടറിയാണ്.
ഓക്കെ.
എന്ത്
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.